നമ്മളേ ഇവിടെ ഇങ്ങനെ വന്നപ്പോഴേ ഒരു അറബി, നമ്മൾ കൊറോണ കാലത്ത് കുറേ ആൾക്കാർ ചെടി ഉണ്ടാക്കലൊക്കെ തുടങ്ങിയില്ലേ? അപ്പോൾ ചെടി ഉണ്ടാക്കലൊക്കെ തുടങ്ങിയപ്പോൾ അവരുണ്ടാക്കിയ ഒരു സംഗതി ആട്ടത്. അയാൾ കുറേ ഈ കള്ളിമുൾച്ചെടികൾ വെച്ചിട്ട് ഒരു ഫാമായിട്ട് ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് അടുത്തതായിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. എല്ലാവരും കാണാൻ അടിപൊളി വീഡിയോ ആണ്. ഞാൻ പിന്നെ മൈസൂരിലെ കർണാട്ടിക് ഗാർഡനിലൊക്കെ ഇഷ്ടംപോലെ പിന്നെ കാക്ടസിൻ്റെ ഇതൊക്കെ കണ്ടില്ല, അതിൻ്റെ പുറത്തുള്ള വ്യൂസാണ് ഇട്ടത്. ഇതവർ പിന്നെ പുറത്ത് വെച്ചിട്ടുള്ള സാധനങ്ങളാണ്, ഞാൻ കാണിച്ചു തരാം കണ്ടോ. അതിൻ്റെ പുറത്തുള്ള ഓരോ ചെടികൾ നോക്കിയേ, അതിൻ്റെ ഭംഗിയാൾ തന്നെ നിങ്ങൾ നോക്കിയേ. ബാക്കി പിന്നെ ഞാൻ പറയണ്ടല്ലോ, കിടക്കണ എന്താണ് ആ ഭംഗി. അപ്പോൾ ആ ഭംഗിയിൽ ഈ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുള്ള വ്യൂകൾ അറബികൾക്ക് ഇരിക്കാൻ വേണ്ടി പ്രൈവറ്റായിട്ട് അയാൾ ഉണ്ടാക്കിയതാണ്. പക്ഷെ ഞങ്ങൾക്ക് എൻട്രി ഉണ്ട്, അതെങ്ങനെയാണെന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾ വന്നാൽ നിങ്ങൾക്കും എൻട്രി, നമ്മളെ കൂടെ ആണെങ്കിൽ ശനിയാഴ്ച വന്നാലേ നമുക്ക് ഫ്രീ ഉള്ളൂ മക്കളെ. അതിൻ്റെ പുറത്തുള്ള ചെടികളാട്ടത്, അവർ പുറത്ത് നട്ടുപിടിപ്പിച്ച ചെടികളത്. അതിൻ്റെ അകത്തുള്ള കാഴ്ചകൾ പിന്നെ പറയാൻ വേണ്ടി വരില്ല. അപ്പോൾ ഇതാണ് എൻട്രി. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം, കമാണ്.
ഇതിന്റെ വാല് പോലല്ലേ? തൊട്ടോക്ക്. അല്ല അല്ലേ, ശരിക്കൊരു ജീവൻ ഫീൽ ചെയ്യണില്ലേ അതില്? ഇവിടെ തോന്നിയ കേട്ടോ.
ഈ സാധനം നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ വെറൈറ്റീസ് എന്ന് പറഞ്ഞിട്ടല്ലോ.
ഡിഫറെന്റ് ഡിഫറെന്റ് എല്ലാം
ഒക്കെ ഞാൻ പിന്നെ നമ്മുടെ മൈസൂരിലുള്ള ആ പുതിയൊരു കർണാട്ടിക് ഗാർഡനിലൊക്കെ പോയപ്പോൾ നമ്മൾ ഇങ്ങനത്തെ വെറൈറ്റീസ് കുറേ കണ്ടിരുന്നു.
ഇതിനടക്കം. ഇതൊക്കെ നാട്ടിൽ കാണുന്ന സാധനല്ലേ?
പക്ഷേ ഇതൊക്കെ നോക്കൊരു പൂച്ചൻ്റെ വാൽമ പിടിക്കണ മാതിരി നോക്കിയേ,
ഇതൊക്കെ എല്ലാമിലും മുള്ളാണ്.
എന്താ ഇപ്പം അതിൻ്റെ ഒരു ഏതൊക്കെ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെ നോക്കി, ഇതൊരു ചെടിയാണ് കേട്ടോ. ഞാനൊരു ഓട്ടപ്രദക്ഷിണം നടത്തി തരാം, അല്ല അപ്പം ഞാൻ എന്താ ചെയ്യുക കണ്ടോ. ഇത് ഫുള്ള് നിങ്ങൾക്ക് കാണിച്ചു തരണം, ഓരോന്നോരോന്നെടുത്ത് വിശദീകരിച്ച് പറഞ്ഞു തരണം എന്നൊക്കെ ഉണ്ട് കണ്ടോ. ഒക്കെ പോയിക്കണോക്കെ അല്ല, അങ്ങനെ കാഴ്ചകൾ ഇങ്ങനെ നിരവധി അനവധി സാധനങ്ങൾ. ഈ സാധനം വേറെ ലെവല്. എനിക്കിത് കണ്ടു ഭയങ്കര ഇഷ്ടമായി. സത്യം പറഞ്ഞാൽ പാമ്പ് ഇതിൻ്റെ ഉള്ളിൽ കിടന്നാൽ നമ്മളറിയില്ല, ആ സെറ്റപ്പിലാണ് ഇത് കിടക്കുന്നത്. കാക്ടസ് എന്ന് പറഞ്ഞാൽ തണ്ടോ തണ്ടോ, അയ്യോ എത്താ അതിൻ്റെ അഗ്രമൊക്കെ സെറ്റ് സെറ്റ് സെറ്റ്. കണ്ടോ മീണ്ടാ
ആ
കറുപ്പ് അതൊക്കെ ഇനി ഉണ്ടോന്നോ?
ഫുള്ള് കാർപ്പ് കേട്ടോ, വലിയ കാർപ്പുകള്.
എജാതി സാധനം.
ആ കാർപ്പ് എത്ര അറിയോ, കുറച്ചൊന്നല്ല, ഒരു സംഖ്യക്ക് കാർപ്പ്.
നമ്മൾ ഈ ഇംഗ്ലീഷ് മൂവിയിൽ അല്ലെങ്കിൽ 3D ഫിലിമിലൊക്കെ കാണില്ലേ, ഈ ഇതിമ്മ കിടന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പോണതൊക്കെ.
ആ ആ
അല്ല, അതിന്റെ വേറൊരു വെർഷൻ പോലെ ഫീൽ ചെയ്യും. അതൊക്കെ എന്ത് ഉറപ്പതൊക്കെ.
അതിലാൾക്ക് വേണമെങ്കിൽ കുത്തിരിക്ക, ഓരോരുത്തർക്കും ഓരോന്നിൽ കയറിയിരിക്ക.
ആ ഇതിനൊരു വലിയ സാധനം നോക്കിയോ, ആലോചിച്ച് നോക്ക്.
അത് അതിന്റെ രൂപം നോക്കിയിട്ട് നല്ലൊരു ഒരു പവർ പോലെ ഞാനൊക്കെ ഇതൊക്കെ വീടാക്കി അതങ്ങനെ വരണം, അതിന്റെ ഇടയ്ക്കിടയ്ക്ക് കയറാതെ ഇതിങ്ങനെ വ്യത്യസ്തമാവണമെന്നൊക്കെ ഒരു
എന്തല്ലേ അല്ലെങ്കിൽ ഓരോന്നും ഡിഫറെന്റ് ആണ്.
എല്ലാ മുള്ളിന്റെ ഐറ്റംസ് ഇതൊക്കെ വ്യത്യസ്തല്ലേ?
എല്ലാം വ്യത്യസ്തം. അവിടെയാണ് പോയിന്റ്. എല്ലാം കള്ളിമുൾ ചെടിയിലൊക്കെ ഉള്ളത്.
ഇതിന്റെ ബലം എന്ത് ബലം അറിയോ?
മൈൻഡിൽ ഇത്ര അധികം സാധനങ്ങൾ വരുന്നുണ്ടല്ലേ?
ആ സൗണ്ട് കേൾക്കണില്ലേ?
ഇത് ആലോചിച്ച് നോക്ക്, ഈ സാധനത്തിന് ആലോചിച്ച് നോക്ക്. ഇതിനെ ഇവിടെയാണ് ഇതില്ലേ, വേറെ എവിടെയില്ല. ബാക്കിയുള്ളതൊക്കെ ഓക്കെയാണ്. ഉള്ളത് മുള്ള് എവിടെയെങ്കിലും ഉണ്ട്.
ഇതിമ്മ ഇത് ഭയങ്കര ഉള്ളി മാതിരി ഒരു സാധനം കേട്ടോ ഉള്ളിന്റെ. പക്ഷെ മുള്ളൊക്കെ അഗ്രത്തിലൊരു മുള്ളുണ്ട്, ഫോക്കസ് ആവണില്ല.
ഭംഗിയുണ്ട്. അല്ലാതെ അത്
കണ്ടോ, ഓരോന്നും ഡിഫറെൻ്റ് ആണ്. അത്രയും ഡിഫറൻസസ് ഉള്ള സാധനങ്ങൾ. ഇതൊക്കെ ഏതാ വെറൈറ്റി നോക്കി.
ഇതൊക്കെ ഒരു ദണ്ടുമലൊക്കെ വിജയിച്ചൊക്കെ പോലെ പോലെ
ഇതിമൊന്ന് മുള്ളൊക്കെ കടഞ്ഞിട്ടുണ്ടോ?
ഇവിടെ
ഉണ്ടുണ്ട്.
ഞങ്ങൾക്ക് വേറെ പോകാനുണ്ട്.
അല്ലെങ്കിൽ പിന്നെ ഒരാളോട് എന്തെങ്കിലും വണ്ടി വരാം.
ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല.
വേണ്ട, തിന്നല്ലേ അല്ലേ?
ഇതിമ പൂണ്ടേക്കണത്.
എന്തോ നോക്കലത്
ഈ വാളൊക്കെ എന്ത് ചെയ്താ മതി, ഇതിൽ കടഞ്ഞാണ്ടേ.
ഇതന്നെ എല്ലായിടത്തുള്ളത്.
അല്ല, അതിന്റെ തയ്യാളെ തടിയിലിട്ടാണ് കട്ടിയുണ്ടല്ല. ഞങ്ങൾ കണ്ടോളിട്ടോ കാഴ്ച അതൊക്കെ
വിൽക്കാനാവൂലേ ഇത്, അല്ലേ?
ഇതൊക്കെ നോക്കി. എന്താ ഞങ്ങളോട് പറയാ.
ഇത് നോക്ക്, ഇത് നോക്ക്. ആ കൊണ്ട കൊട്ടയിലെ കൈയാണ് ഇതൊക്കെ.
ഇതൊക്കെ നോക്ക്, എന്താ ഇതിന്റെ വലിപ്പല്ലേ? ഓ അപാര സാധനം.
ഇങ്ങനെ സൂം എടുത്താണ്ടല്ലോ ഏതോ ലോകത്ത് കൂടെ പോണ പോലെ ഫീൽ ചെയ്യും അല്ലേ?
ഇതത് എൻ്റെ കയ്യമ്മ കുത്തിയ എൻ്റെ ഞാൻ തീരും. കച്ചവടത്തിനൊക്കെ സാധനം ഇതൊക്കെ ഫുള്ള് കച്ചവടത്തിനുള്ളതാ. ഫുള്ള് വണ്ടിയിലും കൊട്ടിയിലൊക്കെ വെച്ച് കേട്ടാ. ഈ വണ്ടി ഒന്ന് യൂസ് ചെയ്യണ്ടോൽക്ക് ഒഴിവാക്കിയായിരിക്കും അല്ലേ?
ഇതിൻ്റെ സെൻറ്ററിൽ മുള്ളാട്ടോ, പെരുമുള്ളാണേ. ഇതിമെന്ന് തൈ പൊട്ടണണ്ടാ. ഈ തൈ എടുത്തിട്ട് ഓല അടുത്ത് ഉണ്ടാക്കും. എവിടെ തൈ ഇങ്ങനെ ഇതിനുള്ളിൽ നിന്ന് ഇങ്ങനെ തൈ ഇങ്ങനെ പൊട്ടാണ് കണ്ടാ. ചെറിയ തൈയാണ് അടിയിലും പൊട്ടണ്. ഇവിടുന്ന് മംനു ദുഖൂല, ഇവിടെ നാട്ടിൽ കയറാൻ പാടില്ല, നമ്മൾ കയറുന്നില്ല. ഇവിടെ നാട്ടിൽ കയറാൻ പാടില്ല, നമ്മൾ കയറുന്നില്ല. ഇതാണ്ടോ, ഇതാണ് തൈ. അതിനുള്ളിൽ എന്താ കയറാത്തേ? അല്ല, എന്തെങ്കിലും അതിൻ്റെ ഉള്ളിൽ പോന്നു?
ഇത് ഇതേപോലത്തെ കുറേ ചെടികൾ തന്നെയാണ്.
അല്ല, ഞാനൊന്ന് കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ. വേഗം നമുക്ക് സെയിമാന്ന് തോന്നണം കേട്ടോ, പക്ഷെ ഡിഫറൻസസ് ഓൾവേസ് ഡിഫറൻസ്. എന്തൊക്കെ ഇപ്പോൾ ഒരു കണ്ടു പറഞ്ഞത്? ഇത് ഈ സാധനമൊന്നും ഇപ്പോൾ അവിടെ ഇല്ല. അപ്പുറത്ത് നോക്ക്, നിങ്ങൾ പറയും, ഓരോന്നും ഡിഫറെൻറ്റാ. മറ്റേ ഒരു ഫാൻറ്റസി വേൾഡിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ പോണ പോലെ കേട്ടോ. മറ്റേ എന്താ പിന്നെ പറയാ, അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളിങ്ങനെ പോണ പോലെ. നോക്കിയേ, മുള്ളാണ്, ഫുള്ള് മുള്ള. ആ തൊടാൻ വയ്യ. അയ്യോ, നല്ല പണി കിട്ടി. യാ, തൊട്ടടുത്തൊക്കെ കുത്താണ്, ഒരു രക്ഷയില്ല. ഇതൊക്കെ മുള്ളൊക്കെ നോക്കി ഇതൊക്കെ എൻ്റെ പൊന്നെ മേത്ത് തട്ടല്ലേ. കുത്തിയ മുള്ളൊക്കെ സഹിക്കാൻ പറ്റണില്ല, അത്രയും മുള്ള. ഇനി ഇവിടെ ഇതൊക്കെ നമ്മളെ നാട്ടിലുണ്ട് കേട്ടോ, നമ്മളെ വീട്ടിലുമുണ്ട് ഈ സാധനമൊക്കെ. നിർത്തുകയാണേ, സെയിം സാധനങ്ങൾ റിപ്പീറ്റ് അടിക്കുന്നതുകൊണ്ടാണ്. ഇനി വിശദമായിട്ട് പിന്നെ കാണാൻ വരാം.
Puch, puch, puch.